നട്ടു നനച്ചെന്റെ കിനാവുകൾ പൂക്കുന്ന നാടായ മക്ക മദീന കാണാൻ. നാളേറെ ആശിച്ചു കാത്തിരിക്കുന്നു ഞാൻ, നാളേറെ ആശിച്ചു കാത്തിരിക്കുന്നു ഞാൻ, നൂറ് മുഹമ്മദിൻ നഗരി കാണാൻ. നട്ടു നനച്ചെന്റെ കിനാവുകൾ പൂക്കുന്ന നാടായ മക്ക മദീന കാണാൻ.
ഫ്രണ്ട്സേ, ബുള്ളറ്റ് മാനാണ്. നല്ലൊരു അടിപൊളി പാട്ടൊക്കെ കേട്ടല്ലേ? ഷഹ്മ പട്ടർക്കടവ് അല്ലേ? പാണക്കാട് മലപ്പുറം ജില്ലയിലാണ്. നല്ലൊരു അടിപൊളി ഗായികയാണ്. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഇപ്പം ഇങ്ങനെ വൈറൽ താര ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വീഡിയോ ഒക്കെ ഇപ്പോഴത്തെ 1 മില്യനൊക്കെ അടിച്ചില്ലല്ലോ പാട്ടല്ലേ?
ആ, 1 മില്യൺ അടിച്ച്.
ആ, അപ്പോൾ ഷഹ്മനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിലൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം. ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഒരു ഇന്റർവ്യൂവിൽ വരുന്നതില്ലേ?
ആ ആ.
പിന്നെ ഇൻസ്റ്റയിലുണ്ട്, ഇൻസ്റ്റാ പേജൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒരുപാട് എന്നാ ശരിക്കും ഈ പാട്ട് ഈ ഒരു മേഖലയ്ക്ക് വരുന്നത് ശരിക്കും ഷഹ്മ?
ഞാൻ മൂന്നിലെത്തിയപ്പോഴാണ് എന്താ പറയുക പാട്ട് പഠിക്കാൻ പോണത്.
മൂന്നാം ക്ലാസ്സിലെത്തുമ്പോൾ ആ പഠിക്കാൻ പോണ പഠിച്ചിട്ടുണ്ടോ?
ആ ആ, പഠിച്ചിട്ടുണ്ട്.
ആ ആ ആ
ഞാൻ മാഫിൽ മാപ്പിള കലാ അക്കാദമിയിലെ മലപ്പുറം അവിടെ 4 വർഷമായിട്ട് പഠിക്കുകയാണ്.
ആ ആ ആ
പിന്നെ അതേപോലെ തന്നെ അഷ്റഫ് മഞ്ചേരി സാർ അവിടെ ഹിന്ദുസ്ഥാനി ഹാർമോണിയം വിത്ത് വോക്കൽ പഠിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ഹാർമോണിയമാണ് പഠിക്കുന്നത്. എനിക്ക് എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ടുള്ളത് ഞങ്ങളെ ഹമീദ്, ഞങ്ങളെ ഫാമിലി ഫ്രണ്ടായ ഹമീദ് ഖാണ്.
അമീർ ഖാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ പിന്നെ ഈ പാട്ട് പഠിപ്പിക്കാനും ഇതൊക്കെയാണ് അതോ?
ആ ആ, പാട്ട് പഠിപ്പിക്കാൻ ശ്രുതി, താളം, ഭാവം ഇതൊക്കെ പറഞ്ഞു തന്നെ ഹമീദ് ഖാൻ.
A to Z, A to Z Hameed ഖാണ്.
ആ, A to Z. ആ ആ.
ആ,
പകുത്ത നമറതിലെ തരുണരങ്ങൊരു പുകിന്റെ കുള്ളമതിലെ തരമികവരു പകുത്തിയ സിരിവിലെ അഫറിനു പുറം ബദലൊടു പശിയൊടു ഹജറതും വിടുന്നിട വിധമൊടു നബിയരിലിരു പൊഴിയേ പൊങ്കും വേദനമേ പടയിലൊടു ബലി പങ്കം കഠിനമേ തിരുതരുളരെ ഒരു പൊങ്കും വേദനമേ പടയിലൊടു ബലി പങ്കം കഠിനമേ തിരുതരുളരെ ഒരു പകുത്തി തോരി മികത്തി താരു വികത്തി തോരി ജിഗത്തി താരു ബദറിതു പുകളിതു മടലിതിലിശലുടെ വടികൊണ്ടു പദഗതീതു മൊഴിവായി വകുത്ത നമറതിലെ തരുളരങ്ങൊരു പുകിന്റെ കുള്ളമതിലെ തരമികവരു പകുത്തിയ സിരിവിലെ അഫറിനു പുറം ബദനൊടു പശിയൊടു ഹജറതും വിടുന്നിട വിധമൊടു നബിയരിലിരു പൊഴിയേ.
അല്ല, ഈ പാട്ടിന്റെ എന്താ പറയുക, ഈ പാട്ടിന്റെ ശരിക്കും ഈ പാട്ടിനൊരു വാസന വീട്ടിലാരെങ്കിലും വേറെ ആരെങ്കിലും ഫാമിലിയിൽ പാട്ടുകാരുണ്ടോ?
ഫാമിലിയിൽ അങ്ങനെ പാടുന്നോലൊന്നുമില്ല.
ആ ആ. ചിലർക്ക് ഉപ്പയമ്മയൊക്കെ പാട്ടുകാരൊക്കെ ആകുമ്പോൾ പാരമ്പര്യമായിട്ട് വരുന്നതാണ്, അല്ലാതെ അങ്ങനെ ആ രീതിയിലൊന്നുമല്ല.
ഇല്ല ഇല്ല.
ആ, ഇപ്പൊ എത്ര ക്ലാസ്സിലാണ് പഠിക്കണിപ്പോ?
ഞാൻ ഇനി എയ്ത്തുക്ക്.
എട്ടാം ക്ലാസ്സിലേക്ക്.
ആ.
ആ ആ ആ. പഠിത്തത്തിന്റെ കൂടെ എപ്പോഴും പാട്ടിന്റെ ക്ലാസ് നടന്നു പോകണ്ടോ?
ആ, നടന്നുണ്ട്.
ആ, ഇപ്പൊ എവിടെ പഠിക്കണേ ശരിക്കും?
ഞാൻ ഞാൻ മാഫിൽ മാപ്പിള കലാ അക്കാദമിയിൽ ഹമീദ് മാഷിൻ്റെ കീഴിൽ 4 വർഷമായിട്ട് പഠിക്കുന്നുണ്ട്.
ഏതാ മാഷ കീഴിലാണ്? ഉം. അപ്പൊ ഈ പഠിത്തം ഈ പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ ശരിക്ക്?
ആ, പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ടല്ലേ?
ആ.
വീട്ടിലെല്ലാവരും സപ്പോർട്ടാണോ ശരിക്ക്?
ആ, വീട്ടിൽ നല്ല സപ്പോർട്ടാണ്. ഉമ്മയും ഉപ്പയൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആരാ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആള്?
രണ്ടാൾക്കാരും എല്ലാവരും സപ്പോർട്ടാണ്.
തന്നെ. പിന്നെ അതേപോലെ ഈ സ്കൂളിലെ പരിപാടികൾക്ക് ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ ശരിക്ക്?
ആ, ഉണ്ട്. കലോത്സവത്തിൽ ജില്ല വരെ പോയിട്ടൊക്കെ ഉണ്ട്.
ജില്ല വരെ പോയിട്ടുണ്ട്. അത് LP സ്കൂളിൽ നിന്നൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
ആ, LP സ്കൂളിൽ നിന്നാണ് പാട്ട് പാട്ടിനോടുള്ളത് ഓല് കണ്ടെത്തിയത്.
ഒരു നൈസർഗികമായിട്ടുള്ള കഴിവ് കണ്ടെത്തണല്ലേ?
ആ, കഴിവ് കണ്ടെത്തുന്നത്.
ആ ആ. പിന്നെ അതേപോലെ തന്നെ സ്കൂൾ തലത്തിൽ പോയിട്ട് ഒരുപാട് സമ്മാനങ്ങൾ, ട്രോഫികളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, ട്രോഫി കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ.
സ്കൂള് നല്ല സപ്പോർട്ട് തന്നെയാണ്. രണ്ട് സ്കൂളും സപ്പോർട്ടാണ്.
അലമാരിയിൽ വന്നപ്പോൾ നമ്മൾ കണ്ടു, നമ്മൾ കയറി വരുമ്പോൾ തന്നെ അലമാര നിറച്ച് ശരിക്കും ഷഹ്മ നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക, പിന്നെ അവാർഡുകൾ അതുപോലെ തന്നെ മൊമെന്റോകളൊക്കെ ആയിട്ട്. ഇപ്പൊ ശരിക്കും ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാന്? ശരിക്കും പാട്ടിൽ തന്നെ പോകാനുള്ള പരിപാടി ഉണ്ടോ, അതോ
ആ, പാട്ടിൽ തന്നെ പോകണമെന്നാണ് വലിയ.
വല്ല സ്റ്റേജ് പ്രോഗ്രാമുകൾക്കൊക്കെ പോയിട്ടുണ്ട് ശരിക്കും?
ആ, പോയിട്ടുണ്ട്.
ഉം. ഏതൊക്കെ ഗായികമാരെ കൂടെയൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ശരിക്കും?
ഞാൻ കണ്ണൂർ ഷെരീഫ് ഖാൻ്റെ അവിടെ കൂടെ വരുമ്പോൾ ഷെരീഫ് ഖാൻ്റെ വേദിയിൽ പാടിയിട്ടുണ്ട്.
ആ, ഷെരീഫ് ഖാന്റെ കൂടെ പാടിയിട്ടുണ്ട്. ആ. ഉം ഉം ഉം.
പിന്നെ അങ്ങനെ കുറേ ഗായികമാർ.
ഗായികമാരൊക്കെ. അതേപോലെ പിന്നെ ഈ മാപ്പിളപ്പാട്ട് മാത്രമാണോ അതോ മറ്റുള്ള പാട്ടുകളൊക്കെ പാടി നോക്കിയിട്ടുണ്ടോ?
മറ്റുള്ള പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്.
अगला बा मजबूरी नो आन जान ती पसूरी नो जहर बने हाँ तेरे पी जावे मैं पूरी नो आना सियो नहीं आया दिल बांग बांग मेरे टकराया कागा बोल के दस जावे बाबा क्यों दी चोरी नो रावाच बावाच अन्नू लुकावा कोई मैनू ना रोके मेरे डोल जुदाइया दी तेनू खबर की वे होवे आ जावे दिल तेरा पूरा भी ना होवे हाँ बनिए बनाइया दी गलबात की वे होवे आ जावे दिल तेरा पूरा भी ना होवे।
ഏതൊക്കെ ഭാഷയിൽ പാടിയിട്ടുണ്ട്?
ഞാൻ അറബി ഭാഷയിൽ പാടിയിട്ടുണ്ട്.
ആ.
പിന്നെ അതേപോലെ സിനിമ പാട്ട് പാടിയിട്ടുണ്ട്.
ഉം.
മാപ്പിളപ്പാട്ട് ട്രഡീഷണൽ ആയിട്ടുള്ളത്.
ആ, പിന്നെ നമ്മളൊരു കാര്യം പറയാൻ വന്നിട്ടോ, നമ്മളെ ഷഹ്മ കുട്ടിക്കുപ്പായം ദർശന TV-യിലെ കുട്ടിക്കുപ്പായം തന്നെ സീസൺ 7-ല് ഇപ്പൊ സെലക്ടർ ആണ്. എന്നാ ഇനി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണത്?
അത് ഇവർ പറഞ്ഞിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ, പിന്നെ നമ്മളെ ഇതൊക്കെ സ്ക്രീനിൽ കഴിഞ്ഞാണ് ശരിക്ക്?
സ്ക്രീന് കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്ത ഇനി പ്രൊഫൈൽ ഷൂട്ട് നടക്കണം.
ഇല്ല,
ആ, നടന്നുകൊണ്ടിരിക്കണം.
നടക്കുകയാണല്ലേ?
ആ ആ ആ. ഏതായാലും എല്ലാവിധ വിജയാശംസകളും നേരാ. നിങ്ങളെല്ലാവരും സീസണിൽ ഈ ഒരു ഇതിലൊക്കെ വരുമ്പോൾ അല്ലേ, എല്ലാവരും സപ്പോർട്ടും വേണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതാണ് വേണ്ടിയത്. നമുക്ക് ഏറ്റവും വേണ്ടിയത് ഞാൻ പറയാനുള്ളത്, ഏത് മേഖലയാണെങ്കിലും വേണ്ടിയത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ സപ്പോർട്ടാണ്. അപ്പോൾ ഷഹ്മന്റെ ഉപ്പയാണ് നമ്മളെ കൂടെ ഉള്ളത്. പേരെന്തേനും?
എൻ്റെ പേര് അബ്ദുള്ള.
അബ്ദുള്ള. ആ, ഇത് പിന്നെ ഷഹ്മ ചെറിയ മോളാണല്ലേ?
അവള് ചെറിയ മകളാണ്.
എത്ര മക്കളാണ് ശരിക്ക്?
എനിക്ക് മൂന്ന് മക്കൾ.
മൂന്നാള്. ആ, വലിയ ആള് ആൺകുട്ടി.
വലിയ ആൾ ആൺകുട്ടി.
എന്ത് ചെയ്യണ്?
ഓന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞാണ്ട് ഇരിക്കുകയാണ്.
ഇരിക്കാണ്.
ഇപ്പോൾ തൽക്കാലം ഇപ്പം എൻ്റെ കടയിലുണ്ട്. വേറെ എവിടെയും ഇപ്പം ഇനി ചേരണം.
ആ ആ ആ ആ ആ. ഇത് അതിൻ്റെ താഴെ മോള്, അത് പഠിക്കുക തന്നെയാണോ?
അതിൻ്റെ താഴെ മോളാണ്. ഓളിപ്പോൾ പ്ലസ് 2 കഴിഞ്ഞു.
ആ ആ.
ഇക്കുറി ഫുള്ള് A+ ആണ്.
കൂട്ടത്തിൽ ഇപ്പോൾ ഷഹ്മക്കാണ് പാട്ടിൻ്റെ ഒരു കഴിവ് കിട്ടിയിട്ട് പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അത് ഫാമിലി, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, അതായത് ഈ ഒരു കഴിവൊക്കെ ശരിക്കും ഫാമിലി പരമായിട്ട് വരുന്ന ചില ആളുകളുണ്ട്. പക്ഷേ എന്നാലും ഇങ്ങനെ കിട്ടുന്നവരുണ്ട്. പക്ഷേ ഷഹ്മക്ക് മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ എല്ലാവരും അല്ലേ?
ആ, പാട്ട് പഠിക്കൽ തുടങ്ങി.
ആ ആ ആ. എന്താണ് ഇനിയിപ്പോൾ ഇനി ഒരു ഈ ഒരു മേഖലയിൽ തന്നെ തുടർന്ന് പോകാനാണോ?
അല്ല, അവൾക്ക് താല്പര്യമുള്ളൊരു മേഖലയാണല്ലോ.
ആ
അപ്പോൾ രണ്ട് പഠിപ്പ് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകണം.
അല്ല, ഈ ഒരു കഴിവ് നമ്മൾ പിന്നെ എന്താ പറയുക, പ്രോത്സാഹിപ്പിച്ചെടുക്കണം ശരിക്ക് അല്ലേ?
ആ, പ്രോത്സാഹിപ്പിച്ചെടുക്കണം.
കാരണം എന്താ പറയാ,
അവൾക്ക് അള്ളാഹു തആല കൊടുത്തൊരു കഴിവല്ലേ.
കഴിവല്ലേ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമ്മൾ കണ്ടില്ല വെക്കാൻ പാടില്ല. അപ്പോൾ അത് അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഫുള്ള്
<laughs> അതാണ് ഇങ്ങനത്തെ പെച്ചിനൊക്കെ ഉണ്ടെങ്കിൽ
ആ, അതന്നെ.
സപ്പോർട്ട്.
അല്ലേ എവിടെ എത്തിപ്പെടാൻ പറ്റും.
ആ
അതുകൊണ്ട് എല്ലാവരും ഞങ്ങൾ ഫുള്ള് സപ്പോർട്ടാണ്. പിന്നെ അതുപോലെ
അതിന് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കാണുമ്പോൾ, പാട്ട് കാണുമ്പോൾ, ഇങ്ങനെ വ്യൂസും ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് രണ്ട് പാട്ടൊക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പിന്നെ ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണത്. അപ്പോൾ അന്ന് കോണ്ടാക്ട് ചെയ്തൊന്നും വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു വീഡിയോസൊക്കെയാണ് ഇൻസ്റ്റയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കണത് ഷഹ്മൻ്റെത്. അപ്പോൾ പിന്നെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കണം, എല്ലാവർക്കും ആരാന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടാവും അത്.
പിന്നെ പിന്നെ ഇതിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, ഹമീദ് ഖാൻ.
ആ, അതാണ് ഹമീദ് ഖാൻ പറഞ്ഞത്. ആ ആ
അത് കുട്ടിക്കുപ്പായ റിയാലിറ്റി ഷോയിൽ പിന്നെ ഫൈനലിസ്റ്റായ ഒരു നിസ്ബ മലപ്പുറം,
ആ ആ ആ നിസ്ബ അവരൊപ്പയാണോ?
ആ
അവരൊക്കെയാണ്.
ആ, അങ്ങനെ. ആ,
അവളാണ് ഇവൾക്ക് എല്ലാത്തിനുള്ള സപ്പോർട്ട്.
അതെ അതെ അതെ. ആ ആ
പാട്ട് പറഞ്ഞു കൊടുക്കലും ഭാവവും താളും.
അല്ല, കഴിവുകൾ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ഇതിന് പിന്നിൽ സപ്പോർട്ട് ചെയ്യാൻ ഫാമിലി സപ്പോർട്ട് ആണെങ്കിലും ഫ്രണ്ട്സിന്റെ സപ്പോർട്ട് ആണെങ്കിലൊക്കെ സ്കൂളിലൊക്കെ കുട്ടികൾക്കൊക്കെ എന്താ പറയാ, ശരിക്കൊരു താരറാണിയാണ് സ്കൂളിലല്ലേ?
ആ, അതെന്തായാലും വേണം. ആ ആ, സപ്പോർട്ടാണ് സ്കൂള്. ആ, സ്കൂളിൽ ഞാൻ MUIP school, MUIP school Panakkad.
ആ, ഏത് സ്കൂളിലാണ് പഠിക്കണത്? ഇതുവരെ പഠിച്ചത് ഏഴാം ക്ലാസ് വരെ Panakkad. ആ,
ആ, ഇനി പഠിക്കാൻ പോകേണ്ടത് DUHSS Panakkad.
DHSSൽ. ആ ആ. കുട്ടികളുടെ ഇടയിലൊക്കെ ശരിക്കും ഒരു ഗായികയാണെന്നുള്ളൊരു ഇതുണ്ടോ? ആ ഒരു അഹങ്കാരം എന്നില്ലെങ്കിലാണ് കുട്ടികളെ ശരിക്കും അവിടുത്തെ ആ ഒരു അവിടുത്തെ മാഷ ടീച്ചേഴ്സൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടാണല്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല. ഓ, ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടാ. ആ.
Okay okay okay. ഇൻഷാ അള്ളാ വീണ്ടും പറയാനുള്ളത്, പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ എല്ലാവരും ഷഹ്മൻ്റെ എന്താ പറയുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്താലാണ് നമുക്കൊന്നുകൂടി ഷഹ്മനെ സമൂഹത്തിലൊക്കെ ഇത്രയും കഴിവുള്ള ആളുകൾ, ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ആളുകൾ അറിയപ്പെടാതെ എന്താ കാണാൻ അറിയാത്ത കുറേ കലാകാരന്മാർ നമുക്കിടയിലൊക്കെ ഉണ്ട്, കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലൊക്കെ. അപ്പോൾ ഇവരൊക്കെ സപ്പോർട്ട് ഉണ്ട്. നമ്മളൊരു എന്താ പറയുക, നമ്മളെ നമുക്കൂടി ആവശ്യമായിട്ട് എടുത്തിട്ട് എല്ലാവരും ഓക്കെ, thank you, നന്ദി, നമസ്കാരം.
ഒന്നിന്ന് ചൊല്ലിയ കാലത്തെ നമ്മൾ ഒന്നല്ലേ, ഒന്നും പറയാതെ എങ്ങു നീയും മറഞ്ഞില്ലേ? ഒന്നും മറക്കൂല നിന്നെ ഞാൻ വിട്ട് പിരിയൂല. ഓർമ്മ വീടയുന്ന നെഞ്ചകം ആരും കാണൂല. മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽബിനൊളിവാണ്. മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്.